മതേതരക്കാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മതേതറക്കാരൊക്കെ ഇപ്പോ എവിടെയാണ്? ഒരൊറ്റ ഒരുത്തനെയും രംഗത്ത് കാണാനില്ലല്ലോ. അല്ല, ലോകത്തെവിടെ എന്ത് സംഭവിച്ചാലും ഇരവാദമുന്നയിച്ചുകൊണ്ട് ഇത്തരം മതേതരക്കാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ സകല പ്രകടനങ്ങളുമായിട്ട് നമ്മുടെ തെരുവോരങ്ങളിൽ ഇറങ്ങാറുണ്ടല്ലോ. ആരും തന്നെ ഇപ്പോ ഇറങ്ങുന്നില്ലേ? നമ്മുടെ രാജ്യത്ത് ബംഗാളിലാണ് വളരെ വലിയ തരത്തില് ആധുനിക ഭാരതത്തില് ഇത്രത്തോളം വലിയ ക്രൂരകൃത്യം നടന്നിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്നും തന്നെ ആരും അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതൊന്നും ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും യാതൊരു താല്പര്യവുമില്ല. ബംഗാളിൽ നടന്നിട്ടുള്ളത് എന്ന് പറയുന്നത്, അതായത് മമതാ ബാനർജി ആണല്ലോ അവിടെ ഭരിക്കുന്നത്. അവരുടെ പാർട്ടിയായിട്ടുള്ള TMCയിലെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ഷെയ്ഖ് ഷാജഹാൻ മമതയുടെ അടുപ്പക്കാരനാണ്. ആ ഒരു പാർട്ടിയിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുമാണ്. sandeshkhali എന്ന ആ ഒരു വ്യക്തിയുടെ പ്രദേശമായിട്ടുള്ള ഗ്രാമമായിട്ടുള്ള സ്ഥലത്താണ് വളരെ വലിയ രീതിയിൽ അവിടെയുള്ള സ്ത്രീകളൊക്കെ, അതും ഹിന്ദു മതവിശ്വാസത്തിലുള്ള സ്ത്രീകളെ തേടി പിടിച്ചിട്ട് ക്രൂരമായിട്ട് ബലാത്സംഗം ഉൾപ്പെടെ ചെയ്ത് കൊന്ന് തള്ളിയിട്ടുള്ളത് ഈ ഷെയ്ഖ് ഷാജഹാന്റെ അനുയായികളും ഷെയ്ഖ് ഷാജഹാനും കൂടി അവിടെ നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ പുറത്തു വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ED ഈ ഷെയ്ഖ് ഷാജഹാന്റെ വീടൊക്കെയായി ബന്ധപ്പെട്ട് റെയ്ഡ് നടത്തി. അതിലൂടെ ഈ റേഷൻ വിതരണത്തിലെ കുംഭകോണം, അതായത് കോടിക്കണക്കിന് രൂപ പിടിച്ചെടുക്കുകയും അതിൽ കള്ളപ്പണമുണ്ട് എന്നൊക്കെ വ്യക്തമായതോടുകൂടിയിട്ട് ഈ ഷെയ്ഖ് ഷാജഹാന്റെ അനുയായികളൊക്കെ തന്നെ ED ആക്രമിച്ചു. വലിയ പ്രശ്നമായി. അതിനെ തുടർന്ന് ഷെയ്ഖ് ഷാജഹാൻ ഒളിവിൽ പോയി. ഈ അവസരത്തിൽ അവിടെയുള്ള ആ ഗ്രാമത്തിൽ, sandeshkhali എന്ന ഗ്രാമത്തിലുള്ള സ്ത്രീകളൊക്കെ തങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളൊക്കെ ഈ ആധുനിക ഭാരതത്തിൽ ഇതുപോലെയൊക്കെ ബംഗാളിൽ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തല കുനിച്ചല്ലാതെ അത് കേൾക്കാൻ സാധിക്കില്ല. ഈ മമതയൊക്കെ ഉണ്ടല്ലോ, വലിയ രീതിയിൽ നമ്മൾ kerala ത്തിൽ വലിയ ആരാധകരുള്ള നേതാവാണ് ഈ മമത എന്ന് പറയുന്നത്. ഈ ആരാധകരൊക്കെ തന്നെ ഉണ്ടാവാൻ തന്നെ കാരണം ഈ നമ്മുടെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ നിന്നൊക്കെ കുടിയേറി പാർത്തിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാരുടെയൊക്കെ ഇഷ്ടനായികയായിട്ട് ഈ മമത മാറുന്നതൊക്കെ തന്നെ ഇതുപോലെ ഷെയ്ഖ് ഷാജഹാൻമാർക്ക് വളവും വെള്ളവും ഒഴിച്ച് വളർത്തുന്നത് കൊണ്ടു തന്നെയാണ്. യാതൊരു തരത്തിലും ഈ ബംഗാളിലൊന്നും വികസനങ്ങളൊന്നും തന്നെ നടത്താത്തത് കൊണ്ട് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, വോട്ട് കിട്ടി വിജയിക്കാൻ ഇമ്മാതിരി തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് കുട പിടിച്ച് കൊടുക്കുക. അതാണ് ഈ ഷെയ്ഖ് ഷാജഹാനൊക്കെ ഈ മമത അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളൊക്കെ ഓരോ കഥകൾ പറയുന്നുണ്ട്. ഈ ഷെയ്ഖ് ഷാജഹാനൊക്കെ എങ്ങനെയാണ് ക്രൂരം, എനിക്കതൊക്കെ പറയാൻ പോലും വളരെയധികം ദുഃഖമുണ്ട്. അത്തരത്തിലുള്ള, അതായത് ഒരു സ്ത്രീയും ലോകത്ത് തന്നെ ഇതുപോലെ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് പോലും നമ്മളൊക്കെ ഓർത്തു അത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള പീഡന കഥകളാണ് ഈ sandeshkhali എന്ന സ്ഥലത്ത് നിന്ന് പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇനി ഈ ഷെയ്ഖ് ഷാജഹാൻ ഇതൊക്കെ ചെയ്തു എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് ആളുകൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇവരുടെ പാർട്ടി നേതാവായിട്ടുള്ള മമത തന്നെ പുറത്ത് പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. ഈ ഷെയ്ഖ് ഷാജഹാനൊക്കെതിരെ ഞങ്ങൾ കേസെടുത്തിട്ടുണ്ട്, ശക്തമായ നടപടികൾ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൂട്ടബലാത്സംഗത്തിനും കൊലപാതകത്തിനൊക്കെ തന്നെ ഈ ഷെയ്ഖ് ഷാജഹാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ കേസെടുക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലായില്ല, അതായത് നടപടികൾ എടുത്തു എന്ന് മമത പറയുമ്പോഴും ഈ ഷെയ്ഖ് ഷാജഹാനൊക്കെ ഒളിവിലാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പോൾ മമത തന്നെ മമതയുടെ പാർട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിക്കെതിരെ കേസെടുക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന, ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ സ്ത്രീകളൊക്കെ വിളിച്ചു പറയുന്നതൊക്കെ യഥാർത്ഥത്തിൽ നടന്നത് എന്ന് മമത പറയുന്നതിലപ്പുറം നമ്മൾ എന്താണ് വിശ്വസിക്കേണ്ടത്? എന്നിട്ട് ഇതുപോലെ സ്ത്രീകൾക്കെതിരെ ക്രൂരമായിട്ടുള്ളതും ഹിന്ദു വിശ്വാസത്തിലുള്ളത് തന്നെ തേടി പിടിച്ച് പീഡനം ചെയ്യുന്നു എന്ന് അവർ കൃത്യമായി വിളിച്ചു പറയുമ്പോൾ നമ്മുടെ ഭാരതത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. അതായത് മമതയുടെയൊക്കെ ലക്ഷ്യം എന്ത് ക്രൂരകൃത്യങ്ങൾക്ക് കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും വോട്ടുപേടിച്ച് ജയിക്കുക എന്നുള്ളതാണ് എന്നും നമ്മളൊക്കെ തന്നെ തിരിച്ചറിയുന്നു. എന്നിട്ട് ഇത്രത്തോളം സ്ത്രീകൾക്കെതിരെ ക്രൂരമായ പീഡനങ്ങൾ ഉൾപ്പെടെ നടന്നിട്ടും നമ്മുടെ kerala ത്തിൽ ഒരനക്കവുമില്ല. അതെങ്ങനെയാ? അവരുടെ മതമൊക്കെ നോക്കിയിട്ടല്ലേ ഇവിടെ ഇരവാദമുന്നയിച്ച് ഈ മതേതരക്കാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മതേതറകളായിട്ടുള്ള നെറികെട്ടവന്മാർ രംഗത്തിറങ്ങൂ എന്നുള്ളതൊക്കെ ഇവിടെയുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള പൊതുസമൂഹത്തിലുള്ള സകല ആളുകളും തിരിച്ചറിയുക.